കാലിച്ചാനടുക്കം ജമാഅത്ത് കമ്മിറ്റിയുടെയും മീലാദ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നബിദിനം ആഘോഷിച്ചു. കാലിച്ചാനടുക്കം ടൗണിൽ വർണ്ണശബളമായ ഘോഷയാത്ര സംഘടിപ്പിച്ചു.
കാലിച്ചാനടുക്കം ജമാഅത്ത് കമ്മിറ്റിയുടെയും മിലാദ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് വിപുലമായ രീതിയിൽ നബിദിനം ആഘോഷിച്ചത്. കാലിച്ചാനടുക്കം ടൗണിൽ വർണ്ണശബളമായ ഘോഷയാത്ര സംഘടിപ്പിച്ചു. സ്കൗട്ട്, ദഫ്മുട്ട്, മത ഗായകരുടെ ഗാനങ്ങൾ മുതലായവ ഘോഷയാത്രയ്ക്ക് പകിട്ടേകി. സമാപന സമ്മേളനം മഹൽ ഖത്തീബ് ഉദ്ഘാടനം നിർവഹിച്ചു. നബിദിനാഘോഷ കമ്മിറ്റി ചെയർമാൻ, ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ, പ്രവാസി പ്രതിനിധികൾ, മദ്രസ വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മഹൽ പരിധിയിൽ നിന്നും ഈ വർഷം S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. ജമാഅത്ത് ട്രഷറർ സമ്മാനദാനം നിർവഹിച്ചു. തുടർന്ന് പ്രശസ്ത ഗായകൻ മെയ്നുദ്ദീൻ ഖാദിരി ബാംഗ്ലൂരിന്റെ നേതൃത്വത്തിലുള്ള ബുർദ മജ്ലിസോടെ സമ്മേളനം സമാപിച്ചു. News bureau, Kalichanadukkam.